നമസ്കാരം. മനുഷ്യരുടെ ജീവന് ഒരു വിലയും കൊടുക്കാത്ത പാർട്ടിയായി സി പി എം മാറുന്നു. അത് മനസ്സിലാക്കി തരുന്നതായിരുന്നു പാനൂരിലെ ബോംബ് സ്ഫോടനം. പാർട്ടി എന്ന ഒറ്റ പേരിലും ശക്തിയിലും ജീവിക്കുന്ന കുറെ പ്രവർത്തകർ, അവരെ പാർട്ടിയെക്കുറിച്ച് മാത്രം പറഞ്ഞു പഠിപ്പിച്ച് മനുഷ്യത്വവും സഹജീവി സ്നേഹവും പറഞ്ഞു പഠിപ്പിക്കാൻ പാർട്ടിക്ക് സമയമില്ലാതെയായി. സ്ത്രീകളെ അധിക്ഷേപിക്കുന്നവരും സി പി എം നേതാക്കളിൽ വിരുദ്ധരാണ്. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിന്റെ കൂടെ അണിനിരുന്ന സ്ത്രീകളെ വെള്ളപ്പാളി എന്ന് പറഞ്ഞ് കളിയാക്കിയതും പി ജയരാജനായിരുന്നു. മനുഷ്യന്റെ ജീവന് എന്തെങ്കിലും വില കൊടുത്തിരുന്നെങ്കിൽ സി പി എം ഈ അക്രമ രാഷ്ട്രീയം എന്നേ വേണ്ടെന്ന് വെച്ചേനെ. അവർ ബോംബുണ്ടാക്കിക്കൊണ്ടിരിക്കും, പാർട്ടി വളർത്തും, വളർന്നു വരുന്ന തലമുറയെ കമ്മ്യൂണിസം പഠിപ്പിക്കും, അല്ലാതെ ഒന്നും സംഭവിക്കില്ല. മനുഷ്യരെ കൊല്ലാൻ ബോംബുണ്ടാക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയുന്നു. സി പി എം ബോംബുണ്ടാക്കുന്നത് ആർ എസ് എസിനെതിരെയല്ലെന്നും യു ഡി എഫുകാരെ കൊല്ലാനാണെന്നും സതീശൻ പറയുന്നു. ഈ തിരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് നൽകുന്ന തിരിച്ചറിവ് കൂടിയായിരിക്കും ഇത്. കേരളത്തിൽ രാഷ്ട്രീയ ചോർച്ചകൾ ഉണ്ടാകും, ഇടത് കേന്ദ്രങ്ങൾക്ക് പരാജയം സംഭവിക്കും. നല്ല കമ്മ്യൂണിസ്റ്റുകൾ യു ഡി എഫിന് വോട്ട് ചെയ്യും. അത് പിണറായി വിജയനോടുള്ള താക്കീതാവും. പാനൂരിൽ ബോംബ് പൊട്ടി ക്ഷീണിച്ചിരിക്കുകയാണ് സി പി എം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ദിവസം മൻസൂർ എന്ന പ്രവർത്തകനെ ബോംബെറിഞ്ഞ് കൊന്ന പാർട്ടിയാണ് സി പി എം. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ബോംബുണ്ടാക്കുന്നത് യു ഡി എഫുകാരെ കൊല്ലാനാണ്. ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോൾ പുതിയ നുണ ബോംബുമായി സ്ഥാനാർത്ഥിയും സി പി എമ്മും വന്നിരിക്കുകയാണെന്നും സതീശൻ പറയുന്നു. കെ കെ രമയെ ആസ്ഥാന വിധവ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ ശൈലജയും ബൃന്ദ കാരാട്ടും ഉണ്ടായിരുന്നില്ല. ലതിക സുഭാഷിനെ അച്യുതാനന്ദൻ അധിക്ഷേപിച്ചപ്പോഴും ആരും ഉണ്ടായിരുന്നില്ല. മെഡിക്കൽ കോളേജിൽ വെച്ച് പീഡനത്തിനിരയായ അതിജീവിതയെ ഇവർ വളഞ്ഞിട്ട് ആക്രമിച്ചു. ചിത്രലേഖയുടെ ഓട്ടോ കത്തിച്ചപ്പോഴും ഇവരുണ്ടായില്ല. ഉമാ തോമസിനെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം സംഘടനാ നേതാവ് അധിക്ഷേപിച്ചു. അരിത ബാബു, രമ്യ ഹരിദാസ്, ബിന്ദു കൃഷ്ണ എന്നിവരും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സ്ഥാനാർത്ഥിയെയും യു ഡി എഫ് അപമാനിക്കുന്ന പ്രശ്നമില്ല. ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോൾ പുതിയ നുണ ബോംബുമായി സി പി എമ്മും സ്ഥാനാർത്ഥികളും ഇറങ്ങിയിരിക്കുകയാണെന്നാണ് സതീശൻ പറയുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് മുഖ്യമന്ത്രിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഡി ജി പിക്കും എസ് പിക്കും എൽ ഡി എഫ് ഇതേ പരാതി നൽകിയിട്ടും ഇതുവരെ മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീകളെയോ എതിർ സ്ഥാനാർത്ഥികളെയോ അപമാനിക്കുന്നതിനെ യു ഡി എഫ് ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ സി പി എം ആണ് ചെയ്യുന്നത്. അപകടനില തരണം ചെയ്യാനുള്ള ഇടതുപക്ഷത്തിന്റെ പദ്ധതികൾ ഓരോന്നായി അടപടലം പൊളിയുകയാണ്. മാസപ്പടിയോളം കേരളത്തിൽ ഒരു ഭരണ പാർട്ടി നടത്തിയ വമ്പൻ തട്ടിപ്പ് ദേശീയ മാധ്യമങ്ങളടക്കം എടുത്തു ചികയുമ്പോൾ കേരളത്തിലെ എൽ ഡി എഫ് തരംഗം മാറി കാറ്റ് മാറി വീശുകയാണ്. മുഖ്യമന്ത്രിയുടെ ശൗര്യവും ധാർഷ്ട്യവും കെട്ടടങ്ങിയ സ്ഥിതിയിലാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കേരളത്തിൽ നടക്കുന്നത് അസാധാരണമായ കാര്യങ്ങൾ. മാസപ്പടിയും കരുവന്നൂരും പ്രതിപക്ഷങ്ങൾ വാളായി ഉപയോഗിക്കുമ്പോൾ കാറ്റുപോയ ബലൂൺ പോലെയായി തീരുമോ ഇടത് പാർട്ടി എന്ന് കണ്ടറിയണം. പിണറായി വിരുദ്ധത കേരളത്തിൽ അങ്ങനെ അലയടിക്കുകയാണ്.
കേരളത്തിൽ ആഞ്ഞടിക്കുന്ന പിണറായി വിരുദ്ധ തരംഗമാണെന്ന് K P C C acting president M M Hassan പറയുന്നു. യു ഡി എഫ് ഇരുപത് സീറ്റുകളിലും വിജയിക്കും. ഈ തിരഞ്ഞെടുപ്പ് ഇടതുമുന്നണിയുടെ എട്ട് വർഷത്തെ ഭരണത്തിന്റെ വിലയിരുത്തലായി കണക്കാക്കാൻ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും തയ്യാറുണ്ടോ എന്നും എം എം ഹസൻ ചോദിക്കുന്നു. പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയുടെയും മകളുടെയും പേരെടുത്ത് സംസാരിച്ചിട്ടും ഈ നിമിഷം വരെ മറുപടി പറയാൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. ആ മറുപടി കേൾക്കാൻ കേരളത്തിലെ വോട്ടർമാർ ആഗ്രഹിക്കുന്നുണ്ടെന്നും എം എം ഹസൻ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ധൈര്യവും ശൗര്യവും ധാർഷ്ട്യവും എവിടെ പോയി? വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പ് തടഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായി കള്ള വോട്ട് തന്നെ നടക്കും. ആറ്റിങ്ങൽ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ യു ഡി എഫ് പരാതിയുമായി മുന്നോട്ട് പോവുകയാണ്. യു ഡി എഫ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആവർത്തിച്ചു പറയുമ്പോഴും ബി ജെ പി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് വീട്ടിൽ വോട്ട് ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വടകര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് അനുഭാവികളായ ഉദ്യോഗസ്ഥരെയാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള രണ്ട് ലക്ഷം വോട്ടുകളാണ് ഉള്ളത്. ഇത് അട്ടിമറിക്കാനാണ് സി പി എമ്മിന്റെ നീക്കമെങ്കിൽ കോടതിയെ സമീപിക്കേണ്ടി വരുമെന്നും എം എം ഹസൻ പറയുന്നു. മാത്രമല്ല, ഭാരത് ജോഡോ യാത്രയിലൂടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധി തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന് പ്രധാനമായ പങ്കുവഹിച്ചതെന്നും എം എം ഹസൻ പറയുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി മുൻപ് പറഞ്ഞതൊന്നും പാലിക്കാത്ത നരേന്ദ്രമോദിയാണ് വീണ്ടും ഗ്യാരണ്ടിയുമായി എത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് മോദി ഭയക്കുന്നതിന്റെ തെളിവാണ് അരവിന്ദ് കെജ്രിവാളിന്റെയും ഹേമന്ത് സോറന്റെയും അറസ്റ്റ്. കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും ഇതിന്റെ ഭാഗമാണെന്നും എം എം ഹസൻ ആരോപിക്കുന്നു.